മുത്തം വെച്ചുകൊണ്ടാണ്, സോറി, മുഹമ്മദ് മുത്തം വെച്ചുകൊണ്ടാണ് ഉമർ മുത്തം വെച്ച് അത് അവിടെ വരുന്നത് സ്നേഹമാണ്.
അതിനെ
ഇതുപോലെ തന്നെയല്ലേ നമ്മുടെ സി ടി എല്ലാ മതസ്ഥരും ചെയ്യണം. അവരെ പൂർവികര് വന്ന തിയറിയിൽ അവർ വിശ്വസിച്ച് ആ സ്നേഹം കൊണ്ട് അവർ അതിൽ വിശ്വസിച്ച് വരുന്ന കാലം.
ആ പറയാം ഞാൻ.
പക്ഷെ അവിടെ ഒരാൾക്ക് യുക്തിപരമായിട്ട് ചിന്തിക്കാനുള്ള ഓപ്ഷൻ കൊടുത്ത ദൈവം, നമ്മുടെ ദൈവം അല്ല ആര് കൊടുത്താൽ പോലും അവർക്ക് അത് ചിന്തി ഇന്നത്തെ കാലത്ത് അവർക്ക് അത് ചിന്തിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ തല ചിന്തിക്കാൻ നിന്ന് കഴിഞ്ഞാൽ തല അരിയാൻ നൂറ്റമ്പത് ആൾക്കാർ പുറത്ത് നിൽക്കണ്ട അവിടെ.
ഓക്കെ.
ആ ചിന്തിക്കാൻ പോലും ടൈം ഒരു ടൈം പീരീഡ് ഇവിടെ ഇന്ന് ഈ ഭൂമിയിൽ കൊടുക്കാൻ പോലും കഴിയണില്ല, അത് പേര് ദൈവത്തിനായ പോലും.
അതായത് ആ സി ടി ആ മറ്റേ പ്ലാനറ്റ് ഇപ്പൊ പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ ഈ മറ്റേ ഹജറുൽ അസ്വദിനെ അതിനെ ഒക്കെ ചുംബിക്കുന്ന അല്ലെ കാബന്റെ അടുത്ത് ഇത് ചെയ്യുന്ന ഈ സാധനമൊക്കെ അത് മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ തന്നെ അത് ചെയ്യുന്നത് പോലെ അല്ല. അത് പറഞ്ഞുതരാം. അതെന്തുകൊണ്ടെന്ന് അറിയോ? ആദരവും ആരാധനയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മളൊരു നമ്മളൊരു വിഷയം പഠിക്കുന്ന സമയത്ത് ആ വാക്ക് അത് എന്താണെന്ന് പഠിക്കണം. അതിനൊരു ഡി- ഏത് വാക്കിനും ഒരു ഡെഫിനേഷൻ ഉണ്ടാവുമല്ലോ. ആരാധന എന്ന് പറഞ്ഞാൽ എന്താണ്, ആ- ആദരവ് എന്താണെന്നുള്ളത്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ നമ്മുടെ മാതാവിനെ ആദരിക്കുന്നു, അതും ആരാധനയും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മളിപ്പോ ചില ആൾക്കാർ വീരാരാധന നടത്താറുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ സച്ചിൻ ടെണ്ടുൽക്കറെ, ലയണൽ മെസ്സിനെ, ആ, പിന്നെ ഇത് അതേപോലെ റൊണാൾഡോനെ, സണ്ണി ലിയോണിനെ വരെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. അത് ആ- അത് വീരാരാധനയാണ്. അപ്പൊ ഇതെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് സാധനങ്ങളാണ്. അപ്പൊ ദൈവത്തിനെ ആരാധിക്കല്ല, ഒരു സെക്കൻഡ്, പ്ലാനറ്റ് പ്ലാനറ്റ് സെക്കൻഡ് അത്. അപ്പോ ഇതിനകത്ത് എന്താണ് ആരാധന, അത് നമ്മൾ മനസ്സിലാക്കുക. ആദരവ് നമുക്ക് എല്ലാവർക്കും അറിയാം, റെസ്പെക്ട് ആണ്, സംഭവങ്ങളാണ്, ഒക്കെ നമ്മൾ ബഹുമാനം നൽകുന്നതാണ് ആദരവ് എന്ന് പറയുന്നത്. എ- പക്ഷെ ആരാധന എന്താണ്? ആരാധന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. അതാണ് അതിനകത്ത് എന്ത്. അപ്പൊ ആരാധനയിൽ എന്ത് വരും? പ്രാർത്ഥന ഉൾക്കൊള്ളും. പ്രാർത്ഥന ഉൾക്കൊള്ളുമ്പോഴാണ് ഒരു സാധനം ആരാധന. ഒരു ഉദാഹരണത്തിൽ പറഞ്ഞുതരാം. ഒരാള് ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിച്ചു, അതിന്റെ അർത്ഥം അയാൾ ശ്രീകൃഷ്ണനെ ആരാധിച്ചു. ഒരാൾ ശ്രീരാമനോട് പ്രാർത്ഥിച്ചു, ശ്രീരാമനെ ആരാധിച്ചു. ഒരാള് മനെ മദർ മേരിനെയോ യേശു ക്രിസ്തുവിനെയോ ഇനി മുഹമ്മദ് നബിയോ പ്രാടോ പ്രാർത്ഥിച്ചു, അയാള് മുഹമ്മദ് നബിയോ അവരെയൊക്കെ ആരാധിച്ചു എന്ന് പറയാം. അതേ ആ രീതിയിൽ വേണം നമ്മൾ ആ വിഷയത്തെ. ഒരാൾ കല്ലിനോട് കല്ലിനോട് പ്രാർത്ഥിച്ചു, കല്ലിന്. ഇവിടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരും തന്നെ ഹജറുൽ അസ്വദെ നീ ഞങ്ങളുടെ രോഗം സുഖപ്പെടുത്തി തരണേ, ഞങ്ങളുടെ വിസ ശരിയാക്കി തരണേ എന്ന് പറയുന്ന പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന ആ, പിന്നെ ഒരു സഹായത്തേട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളോ യാതൊന്നും നടത്താറില്ല. ഒരു ആരാധന നടത്താറില്ല, പ്രാർത്ഥന കൊള്ളുന്ന ആരാധന നടത്താറില്ല. ഇപ്പൊ ഉദാഹരണത്തിന് കാബനെ ചില ആൾക്കാർ പറയാറ്, കാബന്റെ മുമ്പിൽ പോയിട്ട് നമ്മൾ സുജൂദ്, കാബക്ക് നേരെയാണ് നമ്മൾ സുജൂദ് ചെയ്യുന്നത്. കാബക്ക് നേരെ മാത്രമല്ല, നമ്മൾ പള്ളിയിലായിട്ട് ഇരുന്നിട്ട് നമസ്കരിക്കുന്ന സമയത്ത് സൂത്ര എന്ന് പറയുന്ന വേറൊരു സാധനമാണ്. നമ്മുടെ മുന്നിൽ ഒരു മറയായിട്ട് സുജൂദിന്റെ തൊട്ടപ്പുറത്ത് ഒരു മറയായിട്ട് നമ്മൾ ഒരു സാധനം വെക്കണം എന്നാണ്. അപ്പൊ നമ്മൾ അതിന്റെ മുന്നിലാണ് സുജൂദ് ചെയ്യുന്നത്. വേണ്ട, നമ്മൾ ചിലപ്പോ ഒരു ആ, ഏറ്റവും അറിവുള്ള ഒരു പണ്ഡിതനായ ഒരു വ്യക്തി പിറകിൽ വന്ന് നിസ്കരിക്കുമ്പോൾ തൊട്ട് മുന്നിൽ ഒരു അടിമയായ ഏറ്റവും സാധാരണക്കാരനായ ഒരു വ്യക്തിയായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുന്നത്. അവന്റെ പാദത്തിന് മുന്നിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ സുജൂദ് ചെയ്യുന്നത്. അതിന്റെ അർത്ഥം നമ്മൾ ആ അയാളുടെ പാദത്തിനെ ആരാധിക്കുന്നതാണ് അല്ല.
അപ്പൊ ആദരവ് വേറെ, അതേപോലെ ആരാധന വേറെ. അപ്പൊ ഇവിടെ എന്താന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവര് ഒരു പിന്നെ വിഗ്രഹത്തെ, ഒരു ഗണപതിയുടെ ഒരു വിഗ്രഹം വെച്ചു, അല്ലെങ്കിൽ പിന്നെ യേശുവിന്റെ ഒരു വിഗ്രഹം വെച്ചു. ആ വിഗ്രഹം വെച്ചിട്ട് അതിനെ പോയി ചുംബിക്കുന്നു, അതിനോട് പ്രാർത്ഥന ഒന്നും നടത്തുന്നില്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന പോലെ പ്രശ്നമില്ല. പക്ഷെ അവിടെ ചെയ്യുന്നത് മാതാവെ ഞങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കണേ, കർത്താവായ യേശു അതായത് ഞങ്ങളെ പിന്നെ ഞ- സ്വർഗരാജ്യം ഞങ്ങൾക്ക് കൊണ്ടുതരണമേ, അതേപോലെ ഞങ്ങളുടെ പിന്നെ ഇത് ആ- ആരോഗ്യ പ്രശ്നങ്ങൾ തീർക്കണേ, നമ്മുടെ വിസ പ്രശ്നം തീർക്കണേ, നമ്മുടെ സാമ്പത്തിക പ്രശ്നം തീർക്കണേ എന്നുള്ള സാധനങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മൾ എവിടെയും തന്നെ മുസ്ലിങ്ങൾ എവിടെയും തന്നെ ഇതിനോ ഈ പറഞ്ഞിരിക്കുന്ന പോലെ കാബനോടായിക്കോട്ടെ ഹജറുൽ അസ്വദിനോടായിക്കോട്ടെ ഒന്നിനോടും തന്നെ അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ പിന്നെ ഇത് ഉമർ അള്ളാഹുവിന്റെ വിഷയം പിന്നെ സി ടി പറഞ്ഞതുകൊണ്ട് ആ അതിന് പകരം ബിലാൽ റളിയല്ലാഹു ആദ്യത്തെ ബാങ്ക് എങ്ങനെയാണ് കൊടുത്തത്? ആദ്യത്തെ ബാങ്ക് കൊടുത്തത് കാബന്റെ മേലെ കയറി നിന്നിട്ടാണ്. കാബന്റെ മേലെ അതും കയറിയതാരാ? അത് മു- മുസ്ലിങ്ങളിലെ ഏറ്റവും പിന്നെ ഇത് ഇത് ഈ അവരുടെ അറബികളെ സംബന്ധിച്ചിടത്തോളം ആ അടിമകളിൽ അടിമയായ ബിലാൽ എന്ന് പറയുന്ന ഏറ്റവും കറുത്ത വർഗ്ഗക്കാരനായ ആഫ്രിക്കക്കാരനായ കറു കറുപ്പിൽ കറുപ്പനായ ആ ബിലാൽ റളിയല്ലാഹുവിനാണ് എവിടെ കയറ്റി നിർത്തുന്നത്? ഈ കാബയുടെ മേലെ കയറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തുന്നത്. അതിന്റെ അർത്ഥം തന്നെ എന്താണ്? അതിനോട് യാതൊരു തരത്തിലുള്ള ഈ പറഞ്ഞിരിക്കുന്ന ആരാധനയില്ല. എന്നാൽ അത് നമ്മൾക്ക് നമ്മളെ വീടിനോട് സ്നേഹമുള്ളത് പോലെ അത് അള്ളാഹുവിന്റെ വീടാണ്. മസ്ജിദ് അള്ളാഹ്, മസ്ജിദ് അള്ളാഹാണ്, മസ്ജിദുൽ ഹറം, ഹറ മസ്ജിദുൽ ഹറാമാണ്. ഹറാമിന്റെ ഒരു വേറൊരു അർത്ഥം പവിത്രത എന്നാണ്. അപ്പൊ മസ്ജിദുൽ ഹറാമാണ്. അപ്പൊ ആ മസ്ജിദുൽ ഹറാമിൽ ഹറാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മസ്ജിദാണ് മസ്ജിദ് അള്ളാഹ്. അതിന്റെ ബഹുമാനമുണ്ട്. പക്ഷെ അതിനോട് എന്തെങ്കിലും ആരാധനയില്ല. ആരാധന ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ബിലാലിനെ പിടിച്ചിട്ട് അതിന്റെ മേലെ കയറ്റൂല. എവിടെയെങ്കിലും ഏതെങ്കിലും ഈ പറഞ്ഞ വിഗ്രഹത്തിന്റെ മേലെ നമ്മൾ ഈ പറഞ്ഞ ആരാധിക്കുന്ന ഒരു സാധനത്തിന്റെ മേലെ നമ്മൾ കൊണ്ടുപോയിട്ട് ഒരു ശ്രീകൃഷ്ണന്റെ വിഗ്രഹമാണ്, ആ വിഗ്രഹത്തിന്റെ മേലെ വേറെ ആളെ കയറ്റാങ്ങില്ല. അത് അതെ, അതിനോട് പ്രാർത്ഥിക്കൂല, അതിനോട് പ്രാർത്ഥിക്കും, കഅബയോട് പ്രാർത്ഥിക്കൂല, ഹജറുൽ അസ്വദിനോട് പ്രാർത്ഥിക്കൂല, ഒന്നും തന്നെ ചെയ്യൂല. അപ്പൊ ആരാധന അദ്വാവു വൽ ഇബാദ, അതും ഇസ്ലാം വളരെ കൃത്യമായിട്ട് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഇതറിയാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിനെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ച് സംസാരിക്കാറുണ്ട്. ഇനി അത് പ്ലാനറ്റ് ഒന്നും കൂടി അത് ശ്രദ്ധിച്ചാൽ മതി, അത്രേ ഉള്ളൂ. Thank you.
നിസർഗ ക്ലിയർ ആയിരുന്നു ടോട്ടലി.
ഓക്കെ, അല്ല പ്ലാനറ്റിന്റെ പിന്നെ തംസപ്പ് തന്നെ നമുക്ക് അൽഹംദുലില്ലാ നമുക്ക് വലിയ വലിയ സന്തോഷമാണ്.
അതെ.
അതായത് സി ടി എടുത്ത എഫേർട്ട് ആയിക്കോട്ടെ നമ്മളെടുത്ത ആയിക്കോട്ടെ, അത് നല്ലൊരു വിഷയത്തിനാണ്, നല്ല കാര്യത്തിനാണ്. അതിലെ ഏർ പിന്നെ പ്ലാനറ്റിന്റെ പ്രധാനപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻ, ഇതുവരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻ ഇനിയും ഉണ്ടാവും. പ്ലാനറ്റിന് ഇനിയും സംശയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഉണ്ടാവുമ്പോൾ നിങ്ങൾ വരൂ, നമ്മൾ സംസാരിക്കാം, ഇനിയും സംസാരിക്കാം. ഇതുവരെയുള്ള നിങ്ങൾ ഇനി എന്തെങ്കിലും മനസ്സിന് എന്തെങ്കിലും മതിക്കുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി നമ്മളെ പേഴ്സണലി കോൺടാക്ട് ചെയ്യാം.
ഇൻഷാ അല്ലാ, നിങ്ങൾ പറഞ്ഞ പോലെ നമ്മ തുടങ്ങിയിട്ടുള്ളൂ. ടൈം കിട്ടുമ്പോ ഞാൻ വരാം. കാരണം ഇത് കൺക്ലൂഷനിലേക്ക് ഒരിക്കലും എത്തിയിട്ടില്ല, നമ്മ തുടങ്ങി വെച്ചിട്ടുള്ളൂ.
ഓ തീർച്ചയായിട്ടും
കാരണം ഞാൻ വ്യക്തി അഗ്നോസ്റ്റിക് ആണെങ്കിൽ പോലും എനിക്കൊരു തിരിച്ചെനിക്ക് എന്റെ എന്റെ മതത്തിൽ വിശ്വസിക്കണമെങ്കിൽ എനിക്ക് ഇനി ഇഷ്ടംപോലെ ഉത്തരം കിട്ടാണ്ട് മനസ്സിലുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷെ എനിക്ക് ടൈം പീരീഡ് ഇപ്പില്ല. എന്നാ വെച്ചാൽ ഞാൻ ഓൾറെഡി വർക്കിലാണ്, ഇപ്പൊ ടൈം
ഓക്കെ,
കുഴപ്പമില്ല.
കിട്ടിയിട്ടില്ല.
അതിനു മുമ്പേ അതിനു മുമ്പ് ഒരു കാര്യം
ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇനിയും വരാം.
പേഴ്സണലായിട്ടും കൂടി വരാം കേട്ടോ. പ്ലാനറ്റ് പേഴ്സണലായിട്ടും കൂടി വരാം.
അപ്പൊ നമുക്ക്
എന്റെ നമ്പറിലൊക്കെ പേഴ്സണലായിട്ടും കൂടി വരാം, നമ്മൾ സംസാരിക്കാം, ഒരു കുഴപ്പമില്ല ഇൻഷാ അല്ലാ. ഇതിനുവേണ്ടി നമ്മൾ എത്ര സമയം വേണമെങ്കിലും നമ്മൾ ചെലവാക്കും.
വരാം. കാരണം ഇപ്പൊ തുടങ്ങി ഇപ്പൊ മനുഷ്യ- ഈ ടോക്ക് എനിക്ക് ഇനിയും സംസാരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സംസാരിക്കാം. കാരണം എനിക്കിപ്പോ ഈ ഉത്തരം കണ്ടെത്താൻ എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം, മീൻസ് എന്റെ ലക്ഷ്യം. അപ്പൊ അതിന് നമുക്ക് എങ്ങനെ വേണം- എങ്ങനെ വേണം നമുക്ക് സംസാരിക്കാം.
ഓക്കെ, പ്ലാന്റിന് ഡൗട്ട് ഉണ്ട് ചോദിച്ചു.
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ
വേണമെങ്കിൽ നിസാർക്കുണ്ടെങ്കിൽ ആൻസർ ചെയ്യും. പിന്നെ പ്ലാനറ്റ് ഒരു കാര്യം ഞാൻ പറയാം.
ഇല്ല
പ്ലാനറ്റ് ഇപ്പൊ നമ്മള് പഠിച്ച തമ്പുരാന് ദൈവം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു തീരുമാനമായ സ്ഥിതിക്ക് അറ്റ്ലീസ്റ്റ് അതെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുക.
ഇല്ല,
ഓക്കെ, കാരണം മനസ്സിലായോ?
ഓക്കെ, ദൈവമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു.
അഗ്നോസ്റ്റിക്
ദൈവം പറഞ്ഞ ഓക്കെ, അങ്ങനെ സംസാരിക്കുന്ന സംസാരിക്കാം.
ഇനി ഇനി അഗ്നോസ്റ്റിക് ആവരുത്, ഇനി അഗ്നോസ്റ്റിക് ആവരുത്. നമുക്ക് നമ്മളെല്ലാത്തിനും നമ്മളെ നമ്മൾ പക്ക ഡിസൈനാണ്, നമ്മൾ കാണുന്ന എല്ലാം.
ഇല്ല, തീർച്ചയായും ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും വാശി പിടിക്കുന്ന വ്യക്തിയല്ല. ദൈവം ഉണ്ടെന്ന് ഞാൻ ഏഹ്, ഈ ദൈവമില്ലാതെ വാശി പിടിക്കുന്ന വ്യക്തിയല്ല ഞാൻ. പക്ഷെ എനിക്ക് കുറച്ചും കൂടി കൺക്ലൂഷനിൽ എനിക്ക് എത്താനുണ്ട്. ഇപ്പൊ ഇപ്പൊ ഓൾമോസ്റ്റ് എനിക്ക് ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഓക്കെയാണ്, എനിക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എനിക്ക് കുറച്ച് ചോദ്യങ്ങളും കൂടി ഉണ്ട്, അതിനൊക്കെ നമുക്ക് ഉത്തരം കൃത്യമായിട്ട്. ഞാൻ പെട്ടെന്ന് കയറി വന്നാണ്, എനിക്ക് ഓ- എനിക്ക് ഈ ഒരു പാറ്റേൺ ക്രിയേറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടായില്ല എനിക്ക് ക്വസ്റ്റ്യൻസിന്റെ ഒരു ഇത്, സോറി. അപ്പൊ തീർച്ചയായിട്ടും ഇനി അടുത്ത അടുത്ത ഇതിൽ ഞാൻ വരാം, സംസാരിക്കാം.
പ്ലാനറ്റ്
അപ്പൊ എനിക്ക് ഒന്നുകൂടി അപ്പൊ അടുത്ത വർഷം ഈ ടീം അല്ല ഇൻസാർക്കൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ദൈവം ഉണ്ട്, അത് എന്റെ ദൈവം തന്നെയാണോ ഇല്ലേ നമുക്ക് അപ്പൊ സംസാരിക്കാം ഇൻഷാല്ല.
പ്ലാ
ഓക്കെ, ഞാൻ ഇപ്പൊ ഇൻഷാല്ല ഒക്കെ പറയുന്നത് ഞാൻ ഇപ്പൊ ഓൾറെഡി ഒരു അത് അതിന് വിട്ട് നിൽക്കണാണ്.
തീർച്ചയായിട്ടും
പക്ഷെ നിങ്ങളെ സന്തോഷത്തിന് വേണ്ടി ഞാൻ പറഞ്ഞത്. കാരണം എനിക്ക് ഞാനൊരു കറന്റ് ഞാൻ കൾച്ചറായിട്ട് കാണാം.
അല്ല, ഞാൻ-
കാരണം ആറാം നൂറ്റാണ്ടുള്ള ഞാൻ ജനിച്ചു വന്ന ഒരു കൾച്ചറായിട്ട് കൊണ്ടാണ് ഞാൻ ഒരിക്കലും അതിനെ ആക്ഷേപിക്കില്ല, അധിക്ഷേപിക്കില്ല. കാരണം അങ്ങനത്തെ ഒരു വ്യക്തിയല്ല ഞാൻ. പക്ഷെ ഞാൻ അതിലുണ്ടായ സംശയങ്ങൾ ഉടലെടുത്ത കാരണമാണ് ഇന്നൊരു സ്റ്റേജിൽ വന്ന് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്ന് ഇരിക്കണത്. പക്ഷെ അപ്പൊ ഓക്കെ, എന്തായാലും തീർച്ചയായിട്ടും കാണാം.
ഒ- ഒരാൾക്ക് പ്ലാനറ്റ് ഒരു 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 അര മിനിറ്റ് ഇതൊന്ന് കേട്ടോ.
ഓക്കെ.
അതായത് ഒരാൾക്ക് വിജയം പ്രാപിക്കാൻ വേണ്ടിയിട്ട് ആ, നമുക്കറിയാം അയാൾ ഇസ്ലാം സ്വീകരിക്കണം, ഇസ്ലാം സ്വീകരിക്കണമെന്ന് പോലും ഇല്ല എന്നാണ് ഇസ്ലാം പറയുന്നത്. ആ ഇസ്ലാം സ്വീകരിക്കുന്നതിന് പകരം ഇസ്ലാമിന്റെ വഴിയിലേക്ക് ഒരാൾ വന്നാൽ മതി. ഒരു വ്യക്തി തൊണ്ണൂറ്റൊമ്പത് പേരെ കൊലപ്പെടുത്തുകയും അയാൾ അത്തരം രീതിയിലുള്ള ഒരു ജീവിത രീതിയിലൂടെ പോവുകയും അയാൾ ഒരു മനെ ഇത് ഇനി എനിക്ക് പശ്ചാത്തപിക്കണമെന്ന് ഇനി എനിക്ക് പശ്ചാത്താപം ലഭിക്കുമെന്ന് വെച്ചാൽ അയാൾ അന്വേഷിച്ചു പോവുകയും, ഇതിന് വിശ്വാസം പറയുന്ന വിഷയം അന്വേഷിച്ച് പോവുകയും പോകുന്ന വഴിയിൽ ഒരു പണ്ഡിതനോട് ചോദിക്കുമ്പോൾ നിങ്ങൾ താങ്കൾക്ക് ഇനി എന്ത് തൊണ്ണൂറ്റൊമ്പത് പേരെ കൊന്ന താങ്കൾക്ക് എന്താണ് പശ്ചാത്താപം എന്ന് പറയുകയും അയാളെയും കൂടി കൊന്ന് പിന്നീട് യാത്ര പോവുകയും അതിനിടയിൽ അദ്ദേഹം മരണപ്പെടുകയും അപ്പൊ അദ്ദേഹത്തിന്റെ റൂഹിനെ പിടിക്കാനായിട്ട് റൂഹിനെ കൊണ്ടുപോകാനായിട്ട് റഹ്മത്തിന്റെയും അതേപോലെ ശിക്ഷയുടെയും മലക്കുകളുടെ കൂട്ടങ്ങൾ വരികയും അവർ തമ്മിൽ തർക്കം ഉണ്ടാവുകയും ഇദ്ദേഹം പാപിയാണെന്ന് മ- ശിക്ഷയുടെ മലക്കുകൾ പറയുകയും റഹ്മത്തിന്റെ മലക്കുകൾ ഇദ്ദേഹം വിജ്ഞാനം അന്വേഷിച്ചിട്ട് അയാൾ പശ്ചാത്താപത്തിന്റെ വഴിയിലൂടെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് കാരുണ്യത്തിന്റെ മനെ ഇത് കാരുണ്യത്തിന്റെ ഭാഗത്തേക്കാണ് അദ്ദേഹം വരേണ്ടതെന്ന് റഹ്മത്തിന്റെ മലക്കുകൾ പിന്നെ പറയുകയൊക്കെ ചെയ്ത് തർക്കം നടക്കുകയും എന്നിട്ട് അവരുടെ അദ്ദേഹം നടന്നു വന്ന യാത്രയുടെ ദൂരം അ- അളന്നുകൊണ്ട് അദ്ദേഹം സ്വർഗത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്യുണ്ടായി. അപ്പൊ അന്വേഷണം തന്നെ ഒരാളെ യഥാർത്ഥത്തിൽ എവിടെ എത്തിക്കും? സ്വർഗത്തിലേക്ക് എത്തിക്കും. ഇതാണ് ഭഗവത്ഗീത മറുഭാഗത്ത് പറഞ്ഞത്. അനേക കോടി സഹസ്രായിരങ്ങളിൽ ആയിരങ്ങൾ മാത്രമേ സത്യം അന്വേഷിക്കുകയുള്ളൂ. ആ അന്വേഷിക്കുന്നതിൽ ഒന്ന് മാത്രമേ സത്യത്തിലെത്തുകയുള്ളൂ. സത്യം ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര കടുപ്പുള്ള. നേരത്തെ പ്ലാനറ്റ് പറഞ്ഞു, ആ ഇവിടെ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിലായിട്ട് സ്വീകരിക്കാൻ പോയി കഴിഞ്ഞാൽ കൊല്ലാൻ വരെ ആൾക്കാരുണ്ടെന്ന്. അങ്ങനെ പിന്നെ ഇത് സ്വന്തം, അതായത് സ്വ- സ്വന്തം പിന്നെ ഇത് ആ, അത് ഗുഹ്യ ഭാഗത്ത് കുന്തമുനയേറ്റ് മരിച്ച ധീര വനിതകൾ വരെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ സുമയ്യ റളിയല്ലാഹു അൻഹ പോലെയുള്ള ആൾക്കാര് ആ പിന്നെ ഈ പീഡനങ്ങൾ ഏറ്റ് മരണപ്പെട്ടവരാ. അപ്പൊ നമ്മ നമുക്ക് വിരൽത്തുമ്പില് നമ്മുടെ വരുന്ന ഒരു ജല ജലത്തുള്ളി മാത്രമാണ് ഈ ലോകം എന്ന് പറയുന്നതും, എന്നാൽ സമുദ്രങ്ങൾ പോലെ പാരാവാരം പോലെ കിടക്കുകയാണ് നമ്മുടെ ഇഹലോ പിന്നെ പരലോക ജീവിതം എന്നുള്ളതാണ് ഇസ്ലാമിന്റെ പാഠം. അതുകൊണ്ട് തന്നെ നമുക്ക് അതാണ് മുഖ്യം. അതുകൊണ്ട് അത് അങ്ങനെ വേ- ഓരോ മനുഷ്യനും അത് തന്നെയാണ് മുഖ്യം. അതെല്ലാവർക്കും അറിയാം. ഇതിന് ശേഷം ദൈവത്തിന്റെ അടുത്ത് എത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ മടക്കപ്പെടുക ദൈവത്തിലേക്കാണ്. അതുകൊണ്ട് ദൈവത്തിന് മാത്രമേ നമ്മൾ ആരാധിക്കപ്പെടാൻ പാടുള്ളൂ. വേറൊന്നിനെയും നമ്മൾ വേറൊന്നിലേക്ക് നമ്മൾ പോകരുത്. പിന്നെ ഒരു കാര്യം ആ കാര്യം പറയാനുള്ളത് എന്താന്ന് പറഞ്ഞാൽ, ഇത് അന്വേഷിക്കും പിന്നെ ഇത് പ്ലാനറ്റ് അന്വേഷിക്കുക. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പേഴ്സണലി വന്നാൽ നമുക്ക് തീർച്ചയായിട്ടും സംസാരിക്കാവുന്നത് തന്നെയാണ്. എനി ടൈം എല്ലാ സംശയങ്ങളും ഒരേ സമയത്ത് തീരണം എന്നില്ല.
നിസാർക്ക നമ്പർ കൊടുക്കുവോ? നിസാർക്ക സാധനത്തെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക, അപ്പൊ കറക്റ്റ് കിട്ടും.
അല്ല സുബിയ, ഓക്കെ, നമ്മ കോൺസെൻട്രേഷൻ പഠിച്ചാൽ പോലും നമുക്കൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി സർക്കിളിൽ നമുക്ക് ആൻസർ കിട്ടുന്ന ഒരു വൺ നയൻറ്റി പെർസെന്റ് നമുക്ക് ആൻസർ കിട്ടിയ പോലും, പക്ഷെ ബാക്കി വൺ നയൻറ്റി പെർസെന്റേജ് നമുക്ക് ഭയങ്കര ലോട്ട് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അത് നമുക്ക് ഒരിക്കലും ഒരു ദൈവത്തിൽ നിന്ന് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള പല
എ- എന്റെ വേറെന്താ വരുന്നേ? വേറെന്താ വരുന്നേ?
സോ, ഞങ്ങൾക്ക് ഇത് അത്രയും വലിയ സബ്ജക്റ്റ് ആക്ച്വലി. ആക്ച്വലി എനിക്ക് ടൈമില്ല, ഞാൻ വർക്ക് കഴിഞ്ഞ് ഇറങ്ങാൻ വേണ്ടി പോകണുള്ളൂ. ഇവിടെ ആരും കാണാതെ ഞാൻ സംസാരിക്കണം.
അല്ല, അത്
സോറി, ഞാൻ സംസാ ഞാൻ രാത്രി ഉണ്ടാവും, നിങ്ങൾ ഉണ്ടാവും, സംസാരിക്കാം.
അതിന് അതിന് ഇനി അല്ല ഇനി ഇനി- ഇനി പ്ലാൻ അല്ല ഇനി പ്ലാനറ്റിനെ നമ്മൾ അങ്ങനെ കൊണ്ടുപോകണ്ട പകരം.
പതിനഞ്ച് മിനിറ്റ് ഉള്ളൂ, ആറ് മണിക്ക് ഇവിടെ നിന്ന് എനിക്ക് എക്സിറ്റ് ആവണം. സോറി, എക്സ്പ്ലെയിൻ ചെയ്യാൻ ടൈമില്ല. ഞാൻ അപ്പൊ ജസ്റ്റ് ഒരു ഏഹ്, കാര്യം ജസ്റ്റ് ബേസ് ഞാൻ പറഞ്ഞാണ്, ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നുള്ള ബേസ് ഞാൻ പറഞ്ഞു. ഇൻഷാല്ല നമുക്കത് സംസാരിക്കാം ടൈം പോലെ. രാത്രി ഉണ്ടാവുമെങ്കിൽ ഞാൻ രാത്രി വരാം, ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ഞാൻ ഫ്രീ ആവും. ഓക്കെ, പിന്നെ
ഈ നിസാർക്കൊന്ന് നിസാർക്കാരെ നമ്പർ ഒന്ന് സേവ് ചെയ്തിട്ടില്ലേ പ്ലാനറ്റ് ബ്രോ?
ആ അല്ല, ക്ലബ് ഹൗസിൽ തന്നെ സംസാരിക്കാം.
ആ ആ നമ്പർ ഞാൻ
പല പലർക്കും കൂടി ഉപകാരമാവുകയും ചെയ്യും. എന്നെ എന്നെ ഓൺലൈൻ എന്നെ വിളിച്ചു എങ്ങനെയായാലും കുഴപ്പമില്ല, എങ്ങനെയാണ് കോൺടാക്ട് ചെയ്തോളൂ.
ഞാൻ ഈ ഗ്രൂപ്പ് തലോടിൽ ഞാൻ ഗ്രൂപ്പ് നിങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും ഞാൻ ഫ്രീ ആവും, ഞാൻ അപ്പൊ വരാം.
അതിലിപ്പോ എന്താ പറയാ, അടി- ഞാൻ മനസ്സിലാക്കുന്നത്
ഓക്കെ, അല്ലെങ്കിൽ ഞാൻ വേറെ സബ്ജക്ട് ഉണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചു.
തീർച്ചയായും
ഞാൻ എനിക്ക് വേണ്ടി ടൈം കളയാൻ ഞാൻ ഒരിക്കലും താല്പര്യപ്പെട്ടില്ല. പിന്നെ നിങ്ങളുടെ സബ്ജക്ട് ഇല്ലെങ്കിൽ ഞാൻ ഇൻഷാല്ലാ ഞാൻ വരാൻ ഞാൻ പറഞ്ഞോളൂ. ഓക്കെ,
ആ വന്ന് ആ വന്നോളൂ വന്നോളൂ. അതായത് നമുക്ക് ഇത്രയേ ഉള്ളൂ. അതായത് നീ അന്വേഷണം ആ, അത് ഹൃദയം തുറന്ന അന്വേഷണമായിട്ട് മുന്നോട്ട് പോകാന്ന് മാത്രമേ എന്റെ അഡ്വൈസ്, അത്രേ ഉള്ളൂ.
അങ്ങനെ തന്നെ. അല്ലെങ്കിൽ
ഹൃദയം തുറന്ന അന്വേഷണം, ബയസ്ഡ് അല്ലാതെ.
സാർക്ക് സീറ്റ് ഒബ്ജക്ഷൻ ഞാൻ വെച്ചിട്ടില്ല.
കാരണം നമ്മുടെ മുന്നിലേ
ഞാൻ ഓൾമോസ്റ്റ് എനിക്ക് മനസ്സിലായ ഭാഷയിൽ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഒബ്ജക്ഷൻ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ. ഓക്കെയാണ്. പക്ഷെ ഇനിയും അങ്ങോട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളെ കൊണ്ട് എനിക്ക് മാറാൻ പറ്റുമെങ്കിൽ അതിന്റെ പ്രോഫിറ്റ് അള്ളാടെ നിങ്ങൾ നിങ്ങൾക്കായിരിക്കാം നമ്മുടെ തീരെ വെച്ചിട്ട്.
ഇൻഷാ അല്ലാ,
ഓക്കെ, അങ്ങനെയുള്ള അപ്പൊ അതുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ ടൈം ഉണ്ടെങ്കിൽ ഞാൻ വരാം, ഇൻഷാ അള്ളാ നമുക്ക് സംസാരിക്കാം.
ഇൻഷാ അല്ലാ, അത് അത് ത്രീ സിക്സ്റ്റി തന്നെ വരും പ്ലാനറ്റ്. അത് three sixty three sixty degree തന്നെ അത് എത്തും, ഒരു സംശയവും വേണ്ട.
ഓക്കെ ഓക്കെ.
ഇസ്ലാമാണ് ഇതെങ്കിൽ അത് three hundred percent three sixty ഡിഗ്രിയിൽ നമ്മൾ അത് അത് എത്തിയിരിക്കും, അതിൽ യാതൊരു ഡൗട്ടും വേണ്ട. അപ്പോ പിന്നെ ഇത് ഇത്ര ഒറ്റ ഇതേ ഉള്ളൂ.
അതെ, ഞങ്ങൾ ഉറപ്പാ.
എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ നീ പറഞ്ഞില്ലേ പലതും പഠിക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ കുറെ സൂഡോ ഇസ്ലാംസ് ഉണ്ട്. സൂഡോ ഇസ്ലാം ഏഹ്, ഇസ്ലാം ഉണ്ട്. ആ സൂഡോ ഇസ്ലാം നമ്മളെ കൺഫ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും, നമ്മളെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതേപോലെ എന്താന്ന് പറഞ്ഞാല് ഇസ്ലാം ഫോ ഫോബിയ ഉണ്ട് ഒരു ഭാഗത്ത്. അപ്പൊ അതിന്റെ പേരിൽ വളർത്തുന്ന കുറെ തെറ്റായ ഇസ്ലാമിന്റെ പേരിലുള്ള കൺസെപ്റ്റുകളുണ്ട്. ആ സാധനങ്ങളൊക്കെ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്പൺ ഹാർട്ടായിട്ട് നമ്മൾ ഈ സാധനം പഠിക്കാനുണ്ടായാൽ മാത്രം മതി. അങ്ങനെ ഒരു അന്വേഷണമായിട്ട് പോയി കഴിഞ്ഞതുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ എത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും അത് എത്താൻ പറ്റും. ഓക്കെ, ഇൻഷാല്ല ഇൻഷാല്ല, അങ്ങനെ നോ- നോക്കാം.
പിന്നെ ഒരു ഒറ്റ ഒറ്റ കാര്യം കൂടി പറയട്ടെ പ്ലാനറ്റ് ബ്രോ, ഒറ്റ കാര്യം കേട്ടോ.
ഓക്കെ ഓക്കെ,
ഇപ്പൊ നമ്മള് എ- എങ്ങനെ ചിന്തിക്കേണ്ടത്, ഇപ്പൊ ഞാൻ എങ്ങനെയാണ് ഇപ്പൊ ഇത് ആ, പഠിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ, നമ്മൾ എന്ത് സംഭവം കിട്ടുമ്പോഴും ഓക്കെ അതിന് പ്രോപ്പർ ആയിട്ടുള്ള എവിഡൻസ് വേണം. നമ്മളെന്ത് സംഭവം, നമ്മളെ ലൈഫാണ് ഇമ്പോർട്ടന്റ് ലൈഫ്. അപ്പൊ ഞാൻ രാവിലെ രാവിലെ എണീക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പണിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, കിടന്നുറങ്ങുന്നു, ടോയ്ലറ്റിൽ പോകുന്നു, same repeat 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 repeat. So നമ്മൾ ആലോചിക്കണം, നമ്മൾ ഇങ്ങനെ ഒരു നല്ല ബോഡി, നമുക്ക് നല്ലൊരു ലൈഫ്, നമുക്ക് ഇതൊക്കെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ വെറുതെ നടക്കുക, കുറെ ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, എന്ന് ഒരു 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 ഇതില്ല, ഒരു ഒന്നും അ- ഒരു റിസൾട്ട് അതിൽ വരുന്നില്ല, അല്ലെങ്കിൽ ഒരു.
നിങ്ങൾ പറഞ്ഞ വെച്ചൊരു ക്രിയേറ്ററിലേക്ക് എത്താം. ഓക്കെ, ആ ഒരു ഒരു വേ നമുക്ക് തുറന്നുവിടാം. ബട്ട് അതൊരു നമ്മളെ നമ്മളെ ഖുർആൻ പറഞ്ഞ ഒരു അള്ള ആണെന്ന കോൺസെപ്റ്റിലേക്ക് എത്താൻ കുറച്ചുകൂടിയും ടൈം പീരീഡ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ അതുമായിട്ടുള്ള ചർച്ച നമുക്ക് അടുത്ത നെക്സ്റ്റ് ഇൻഷാല്ല ഞാൻ ആഗ്രഹിക്കണേ. എനിക്ക് അള്ളാഹ് ഉണ്ടായ ശേഷമാണ് എനിക്ക് ഓക്കെ അള്ള ഉണ്ടായ ശേഷമാണ്, വേറൊന്നുമല്ല, വേ- എനിക്ക് നബിലേക്കും നബി പറഞ്ഞ കാര്യങ്ങളും അടിസ്ഥാനപരമായിട്ടൊക്കെ പിന്നെ അങ്ങനെ ചർച്ച ചെയ്ത് പോകാൻ പറ്റുള്ളൂ, ഹദീസും ഖുർആനും വെച്ച് ഇഷ്ടം ഇൻഷാല്ല.
ഇൻഷാല്ല ഇൻഷാല്ല. അത് ആറാമത്തെ ചോദ്യം പ്ലാനറ്റ്. അതായത് പ്ലാനറ്റിന്റെ ഇത്തരം
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എനിക്ക് ഒരു ക്രിയേറ്ററിൽ നമ്മ നമ്മുടെ ഈ ഒരു ചർച്ച എത്തി നിന്ന് എ- എത്തിപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ക്രിയേറ്റർ അത് ഈ നിങ്ങൾ പറഞ്ഞ അള്ള തന്നെയാണോ എന്നൊരു കൺക്ലൂഷൻ എനിക്കൊന്നുകൂടി ക്ലിയർ ആവാനുണ്ട് ഇൻഷാല്ല. അത് നമുക്ക് നെക്സ്റ്റിൽ ചർച്ച ചെയ്യാം.
ആ അതില് ഓക്കെ.
ഓക്കെ സർക്കാ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ അതെ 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 പ്ലാനറ്റ്. അത് സംഭവം എന്ന് പറഞ്ഞാൽ അഞ്ച്- നിന്റെ അഞ്ച് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ്, അടിസ്ഥാനപരമായിട്ട് നിന്നെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്ന അഞ്ച് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോ ഇവിടെ ഹാൻഡിൽ ചെയ്തത്. ഇനിയിപ്പോൾ ഉള്ളത് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണിത്. ഇപ്പൊ ചോദിച്ചത് ഇതുവരെ പറഞ്ഞിരിക്കുന്ന അഞ്ച് ക്വസ്റ്റ്യനെക്കാളും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ഇപ്പൊ ചോദിച്ചിരിക്കുന്ന ചോദ്യം. അതുകൊണ്ട് ത്രീ സിക്സ്റ്റി ഡിഗ്രിക്ക് റെഡി ആയിട്ട് റെഡി ആയിട്ട് വന്നു.
ഓക്കെ, അത് സിമ്പിളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത് ഞാൻ അതല്ല അത് ചോദിക്കാൻ കാര്യം എനിക്ക് സിമ്പിളായിട്ട് ക്വസ്റ്റ്യൻ തോന്നിയിട്ടില്ല.
ഇൻഷാ അല്ലാ.
ആ ഒരു ഈ ഒരു കാര്യം അത് ഇൻഷാല്ല എനിക്കത് വലുതായിരിക്കാം, സിമ്പിൾ ആയിരിക്കാം. അപ്പൊ നമുക്ക് അതിന് അതിന് പറ്റിയ ആൻസേഴ്സ് എനിക്ക് തരാൻ പറ്റുമെങ്കിൽ ഇൻഷാല്ല നമുക്ക് വീണ്ടും ഈ ചർച്ച അടിപൊളി മുന്നോട്ട് കൊണ്ടുപോകാം.
ഓ, തീ-
ഞാനിപ്പോ ഇറങ്ങിയാണ്. തീർച്ചയായിട്ടും ഞാനൊരു ഗ്രൂപ്പിൽ ഉണ്ടാവുമെങ്കിൽ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോ വരാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് നെക്സ്റ്റ് എപ്പോഴാണെങ്കിൽ നമുക്ക് ഫ്രീ പോലെ സംസാരിക്കാം. ഓക്കെ, ഞാൻ പോവാണ്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ബൈ.
അതായത് അലൈക്കും സ്ലാം. അതായത് തീർച്ചയായിട്ടും ആദ്യത്തെ ഈ അഞ്ച് പോയിന്റുകൾ തന്നെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ട് ആൾക്കാർ പിന്നെ നമ്മളോട് ഇങ്ങനെ കൊളത്തിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. ഈ അഞ്ച് പോയിന്റുകൾ നമ്മൾ കവർ ചെയ്തിട്ട് വന്നു. ഈ ആറാമത്തെ എന്ന് പറഞ്ഞാൽ അത്രയും ടഫസ്റ്റ് ആയിട്ടുള്ള ടഫസ്റ്റ് ആയിട്ടുള്ള സാധനമല്ല, സിമ്പിളസ്റ്റ് സാധനമാണ്. അപ്പൊ അത് നമ്മൾ അതെന്തായാലും പ്ലാനറ്റ് ത്രീ സിക്സ്റ്റി ഡിഗ്രിക്ക് റെഡി ആയിട്ട് വന്നോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ സാധനങ്ങളും എടുത്തിട്ട് വന്നോ, നമുക്ക് വൺ ബൈ വൺ ആയിട്ട് എല്ലാം ഫിനിഷ് ചെയ്ത് പോവാം ഇൻഷാ അല്ലാ. അതൊരു ടോട്ടൽ പാക്കേജാണ്, ഇസ്ലാമിന്റെ ഒരു ടോട്ടൽ പാക്കേജാണ്.